ഏ ഗൈസ് വാട്സപ്പ് എല്ലാ മനുഷ്യർക്കും ബ്രോയ്ക്കേറ്റിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് നമ്മുടെ സ്വന്തം മൈൻക്രാഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ടാണ്. അപ്പോൾ ഗൈസ്, ഇടിക്കുന്നേ ഏതെങ്കിലും കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. റോഡ് ടു 500 സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കിടക്കാം. ഗൈസ്, ഇപ്പോൾ നമ്മളെ ഇന്നത്തെ പരിപാടിയും കാര്യങ്ങളൊക്കെ എന്താണെന്ന് വെച്ചാൽ ഗൈസ്, നമ്മൾ തന്നെ നമ്മളെ എൻഡ് സിറ്റി പോകാൻ പോവാണ് ഗൈസ്. ഓക്കെ, നമ്മൾ കുറേ ആയി വിചാരിക്കും, ഞാൻ കുറേ നിങ്ങളോട് പറയാനും തുടങ്ങിയിട്ട് നമ്മളെ എൻഡ് സിറ്റി പോകുന്നത്. ഏകദേശം ഇന്ന് നമ്മൾ എൻഡ് സിറ്റി പോയി നമ്മളെ ഇലക്ട്രയും കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നതായിരിക്കും. നമ്മൾ പോകുന്നതിന് മുന്നേ ഫുൾ സാധനങ്ങൾ സെറ്റാക്കാനുണ്ട്. ഓക്കെ, അതിന് മുന്നേ നമ്മളതാണ്ടേ ഇതിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ, എന്റർപാഡ് അങ്ങനത്തെ സാധനം എനിക്ക് കിട്ടിയെന്ന് ഞാനൊരു ഫുള്ളി ഉണ്ടാക്കിയിട്ടുണ്ട് ഗൈസ്. അത് നമ്മൾ കുറേ കഷ്ടപ്പെട്ടിട്ടാണ് ഗൈസ്. നമ്മൾ പറയേണ്ട നെതർ പോർട്ടിലൊക്കെ പോയി മറ്റേ തീ വരുന്ന സാധനത്തിനൊക്കെ കൊന്ന് എൻഡർമാനെ കൊന്ന് ഗൈസ്, ഒന്നും പറയണ്ട. ഫൈനലി നമുക്ക് 13 എണ്ണം നമ്മളെ കൈ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഫുഡും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ നമുക്ക് നേരെ നമ്മൾ മിക്കവാറും അങ്ങോട്ട് കൊണ്ടുപോകുന്നത് കുറച്ച് ബ്രെഡും കൊണ്ടുപോകണം, പിന്നെ കുറച്ച് ക്യാരറ്റും കൊണ്ടുപോകണം ഗൈസ്. ഓക്കെ, ഞാനിവിടെ ഫാം കാര്യങ്ങളൊക്കെ തുടങ്ങി വെച്ചത് അറിയാലോ. ഓക്കെ, ഇതൊക്കെ എനിക്ക് അറിയാമായിരുന്നു. ഓക്കെ, നമുക്കെന്തായാലും പെട്ടെന്ന് തന്നെ ഇവിടെ ഇതെല്ലാം പൊട്ടിച്ചെടുത്തിട്ട് കുറേ ബ്രെഡ് ഉണ്ടാക്കാനുണ്ട്. പിന്നെയെന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് തന്നെ പരിപാടിയൊക്കെ തീർക്കണം ഗൈസ്. അവിടെ പോയി കഴിഞ്ഞിട്ട് വേണം നമുക്ക് ഡ്രാഗനെ കൊല്ലാൻ. ഓക്കെ, നമുക്കിപ്പോൾ അയൺ കുറച്ചുണ്ട് നമ്മളെ കയ്യിൽ. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യണം, ഒരു ഷീൽഡും കൂടെ നമ്മളെ കയ്യിൽ എക്സ്ട്രാ സേഫ്റ്റിക്ക് വേണ്ടി ഉണ്ടാക്കി വെക്കണം ഗൈസ്. ഇല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ പെടാനുള്ള ചാൻസ് നല്ല രീതിക്ക് തന്നെയുണ്ട്. ഇത് പെട്ടെന്നൊന്ന് തീർത്തിട്ട് വേണം അടുത്ത പരിപാടിക്ക് പോകാൻ. അപ്പോൾ ഈ കോഴി കോഴി നിറയെ നിൽക്കുന്ന കേസ് നമ്മൾ നന്മമാരായതുകൊണ്ട് കോഴിക്ക് ഫുഡ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്കെന്തായാലും ഇത് നേരെ ഒന്ന് സെറ്റാക്കിയിട്ട് കാണാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മളെ കയ്യിൽ വേണ്ട സാധനങ്ങളെല്ലാം നമ്മൾ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി നമുക്കെന്തായാലും നേരെ തന്നെ പോവാം ഗൈസ്. ഇനി നമുക്കൊരു പൊളി പൊളിക്കാനുണ്ട്. ചാവാതെ ഇരുന്നാൽ മതിയായിരുന്നു. പിന്നെ നമ്മുടെ ഷീൽഡുണ്ട്. നമ്മുടെ ഷീൽഡ് എന്ന് വെച്ചാൽ വലുതായിട്ടൊന്നും ഉപയോഗിച്ചിട്ടില്ല ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്കെന്തായാലും ഗൈസ് ചെറിയൊരു പേടിയുണ്ട്, അതാണ് ആക്ച്വലി മെയിൻ പ്രശ്നമാവുന്നത് ഗൈസ്. പേടിയൊന്നും വേണ്ട ഗൈസ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സാധനം ഇട്ട് നോക്കാം. ഓക്കെ, അത് ഇങ്ങോട്ടാണ് പോയത്, പക്ഷെ അത് തിരിച്ചു വരൂലേ? ഓക്കെ, വന്നു വന്നു വന്നു. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഒരു ഭാഗത്തായിട്ട് നൈസിന് കുഴിക്കാൻ നമ്മുടെ ഷവലില്ല. ഓക്കെ, ഷവലുണ്ട് ഷവലുണ്ട്. ബ്രെഡൊക്കെ ഇവിടെ ഇരിക്കട്ടെ. ഓക്കെ.
നൈസിന് ഓക്കെ, ഇപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട് ഗൈസ്. 3 2 1. ഓക്കെ, ടോർച്ച് ഉണ്ടോ? ടോർച്ചില്ല ഗൈസ്, അത് സീനില്ല. അതും കൊണ്ടാണ് ഞാൻ എക്സ്ട്രാ സേഫ്റ്റിക്ക് തന്നെ ടോർച്ച് കുറേ എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലേക്കാന്ന് തോന്നുന്നു നമ്മൾ പോകേണ്ടത്. അതെ, ഓക്കെ, സെറ്റ് ഗൈസ്. ഇനിയാണ് നമ്മൾ സൂക്ഷിച്ച് പോകേണ്ട സ്ഥലങ്ങളൊക്കെ എത്തിയിട്ടുണ്ട്. ഓക്കെ, നമ്മളങ്ങനെ ഇവിടെ എത്തി. ഓക്കെ, നമുക്ക് ഈ ഭാഗത്ത്, എൻ്റെ അമ്മ ഇവിടെ എന്താണ്? ഓക്കെ, പേടിച്ചു പെട്ടെന്ന് തന്നെ. ഓക്കെ, ഇവിടെയല്ല ഗൈസ്, നമ്മളെന്തായാലും എല്ലാ സ്ഥലവും നോക്കി വേണം പോകാൻ. ഓക്കെ, മറ്റേ പച്ച സാധനത്തിൻ്റെ ഒച്ച ഞാൻ കേൾക്കുന്നുണ്ട്, പക്ഷെ അത് സീനില്ല ഗൈസ്. ഓക്കെ, അവിടെ ഒരു ലൈറ്റ് ഞാൻ കാണുന്നുണ്ടല്ലോ. ഇവിടെയൊക്കെ ടോർച്ച് വെച്ചിട്ട് ഫുള്ളി കാണാം ഗൈസ്. എല്ലാ സ്ഥലവും ആക്ച്വലി ഒരുപോലെ ആട്ടോ. ഓക്കെ, താഴത്തേക്കൊരു വഴി കാണുന്നുണ്ട്. ഓ, ഞാൻ വിചാരിച്ച് എത്തിയെന്ന് ഗൈസ്. ഓ, ഒരു നിമിഷം ഒന്ന് സന്തോഷിച്ചായിരുന്നു ഗൈസ്, പക്ഷെ നമുക്ക് സന്തോഷിക്കാൻ പറ്റിയില്ല. ഓക്കെ, ഇവിടെ ഒന്നും ഇല്ലേ ഗൈസ്? അതിന് എവിടെയാണോ എന്തോ, നമുക്ക് മൊത്തത്തിലൊന്ന് ചുറ്റേണ്ടി വരും. ഓക്കെ, നമ്മൾ വന്ന സ്റ്റെപ്പ് തന്നെയാട്ടോ. ഓക്കെ ഗൈസ്, ആക്ച്വലി അവിടെ ഡോറ് കാണുന്നുണ്ട്. ഈറ്റി ക്രീപ്പർ ക്രീപ്പർ ക്രീപ്പർ, എൻ്റെ പൊന്നുട്ടോ. സ്കെലട്ട് മൊത്തത്തിൽ പെട്ടുവെന്നാണ് തോന്നുന്നത്. ഓക്കെ, നൈസിന്. ഓക്കെ, ഇവിടെ ഗൈസ് ടോർച്ച് നമ്മൾ തുള്ളി കളയാൻ പാടില്ല. ഓക്കെ, ടോർച്ച് എടുത്തിട്ടുണ്ട് ഗൈസ്. നൈസിന് ഇതൊന്ന് തപ്പിയിട്ട് കാണാം ഗൈസ്. ഗൈസ് എന്നാലിത് ഓക്കെ, സ്കെലട്ടൺ സ്കെലട്ടൺ. ഓക്കെ, ഓ അല്ല, സ്കെലട്ടൺ 8 വരെ. ഇവനെയും കൂടെ കൊല്ലാം. ഓക്കെ, എന്നാലും ഇവിടെ എവിടെയെങ്കിലൊക്കെ ഗൈസ് കാണാത്ത ഗൈസ്, ഇവിടെ തപ്പാത്തതായിട്ടൊരു സ്ഥലങ്ങളില്ല ഗൈസ്. അതാണ് മെയിൻ. ഓക്കെ, കിട്ടി കിട്ടി കിട്ടി. എൻ്റെ മോനെ, ഫൈനലി കുറേ നേരത്തിന് ശേഷം സംഭവം കിട്ടിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ചെസ്റ്റ് ഉണ്ടാവേണ്ടതാണ്. ഓക്കെ, കിട്ടിയിട്ടുണ്ട്. ഒമ്പോ ഗൈസ്, നമ്മളെ കുതിരയ്ക്ക് വെക്കാൻ വേണ്ടിയ സാധനം കിട്ടി. പക്ഷെ ഒരു കാര്യം ഗൈസ്, ഇതിവിടെ ഇരിക്കട്ടെ.
ഒരു പിക്കാസ് നമുക്ക് ആവശ്യം വരും. ഓക്കെ, ഇനി നമുക്ക് എന്തായാലും നേരെ പോകാം. ഓക്കെ, നമുക്കിത് ഓക്കെ, ഇത് ഇടുമ്പോൾ ഒരു ഒച്ചയുണ്ട് ഗൈസ്, അതാണ് രസം. ഓക്കെ, അയ്യോ ഗൈസ്, ഇത് പൊട്ടിച്ച് കളയണം. ഓക്കെ, അല്ലെങ്കിൽ പ്രശ്നമാണ് ഗൈസ്. ഗൈസ്, ഇത് തികയൂലേ? താഴെ ലാവയാണ്, വീണ് കഴിഞ്ഞാൽ ചത്ത്. ഓക്കെ ഗൈസ്, നമ്മൾ ദൈവത്തിനെ വിളിച്ചു പോവാണ്. എന്താവും എന്തോ. ഒമ്പോ ഗൈസ്, നമ്മൾ ഫൈനൽ എത്തി. നമ്മൾ ഏത് നടുക്കാണോ എത്തോ എന്താണോ ഒരു പിടിയില്ല ഗൈസ്. നമ്മൾ ആരെയും കണ്ണി നോക്കാൻ പാടില്ല. ഓക്കെ, അതെനിക്ക് പണ്ട് മുതൽ അറിയാവുന്നതാണ്. ഓക്കെ, നമ്മൾ എൻഡർ ഡ്രാഗൺ അവിടെ ഇരിക്കുന്നുണ്ട്. ഓക്കെ, ഡ്രാഗനെ നൈസിന് നമ്മൾ കൊല്ലാണ്ട് ഗൈസ്. ഓക്കെ, ഞാൻ അതുകൊണ്ടാണ് ഷീൽഡ് ആക്ച്വലി കൈ പിടിച്ചത്. നിങ്ങൾക്ക് ആക്ച്വലി മനസ്സിലായില്ലേ? ഓക്കെ, ഇതപ്പോൾ നമ്മൾ സൂക്ഷിച്ച് കെയർഫുള്ളായിട്ട് വേണം ഓരോ ചുവടുകളും നമ്മൾ മുന്നോട്ട് അനക്കാൻ വേണ്ടി. ഓക്കെ, നമ്മൾ ആരെ കണ്ണിലും നോക്കാൻ പാടില്ല. ഓക്കെ, ഞാൻ വലിയ 2-3 കുറ്റികൾ കാണുന്നുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് ഒന്നൊന്നായിട്ട് ഒന്നിന്റെ മണ്ടയിൽ കയറുക, എല്ലാം പൊട്ടിച്ച് കളയും ഗൈസ്. ഓക്കെ, ഇച്ചിരി സമയം എടുക്കും. നമുക്ക് എന്തായാലും നേരെ പൊട്ടിച്ച് കഴിഞ്ഞിട്ട് എന്തായാലും കാണാം ഗൈസ്. ഓ, ചത്തുന്നു തോന്നുന്നു. ഒമ്പോ ഗൈസ്, ചത്ത് കഴിയില്ല, സാരമില്ല, നമ്മൾ തിരിച്ചു തരാം ഗൈസ്. ഇതൊന്നും എനിക്കൊരു പ്രശ്നമില്ലാത്ത കാര്യമാണ്. ഓക്കെ, നമുക്ക് പെട്ടെന്ന് തന്നെ അങ്ങോട്ട് പോകണം ഗൈസ്. അത് അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓക്കെ ഗൈസൊക്കെ അങ്ങനെ തിരിച്ചു വന്നിരിക്കുകയാണ് ഗൈസ്. ഒരു വട്ടം ചത്തോ വിചാരിച്ച് ഞാനൊന്ന് തളരാൻ. അയ്യോ, ചത്ത് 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 ഗൈസ്. ചാവുന്നതിന്റെ വീഡിയോ കാണാം. Oh my god, Enderman is dead guys. Okay, കുറേ എക്സ്പി കിട്ടി, കുറേ എക്സ്പി കിട്ടി. ഓക്കെ ഓക്കെ, ഇനിയായിരിക്കും നമ്മുടെ ഇവിടുത്തെ രാജാവാകാൻ പോകുന്നത്.
ഓക്കെ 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 ഗൈസ്, ഇനി നമുക്കെന്തായാലും നേരെ മറ്റേ സ്ഥലത്തേക്ക് എത്തിയിട്ട് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഫൈനലി കുറേ നേരത്തിന് ശേഷമാണ് ഗൈസ് ഞാനിവിടെ നിൽക്കുന്ന ഗൈസ്. ഓക്കെ, പക്ഷേ ഗൈസ് പുറത്ത് നമ്മുടെ ശൽക്കറില്ല ഗൈസ്, അതിന്റെ എന്തോ സാധനം വന്ന് വെറുതെ അടിക്കുന്നു, നമ്മൾ പറക്കും ഗൈസ്. ഓക്കെ, ഞാൻ ആദ്യമായിട്ടൊക്കെയാണ്. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാൻ ഗൈസ്, നമുക്ക് ഞാൻ പറഞ്ഞുതരാം. നമ്മുടെ ഇലക്ട്രുള്ള സ്ഥലം എന്താണ്ട് ആ ഭാഗത്താണ് ഗൈസ്. യെസ് ഗൈസ്, ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷത്തിലാണ്. ഒരു വട്ടം ചത്തെങ്കിലും വേണ്ട, ഇപ്പം മണ്ടേ കയറണം ഗൈസ്. ഇപ്പം കയറിക്കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ പണി കിട്ടും. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. ഇവിടെ ഒന്നും മറ്റവനില്ലാന്ന് തോന്നുന്നു. അവനുണ്ടെങ്കിൽ പണിയാട്ടോ. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ ഒരു ബ്ലോക്ക് വെക്കാം. അയ്യോ അയ്യോ അയ്യോ, ദാ ദാ ദാ, അയ്യോ അവൻ അവിടെ ഉണ്ട്. ഒരു കാര്യം ചെയ്യണം. ഓക്കെ, ഒരു കാര്യം ചെയ്യാം ഗൈസ്. ഓ ജസ്റ്റ് മിസ്, ഞാൻ വെച്ച് നേരെ പോയി ചത്താനെ. ഇവിടെ നമുക്ക് എന്തെങ്കിലും കിട്ടും ഗൈസ്. ഓക്കെ ഓക്കെ, അതാണ്ട് ഷൾക്കർ ബോക്സ് ഗൈസ്, നെത്തറിന്റെ ഗൈസ്. അതിന്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ, ജസ്റ്റ് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യ്. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം, ഇതൊന്ന് പൊട്ടിച്ച് നമുക്ക് എങ്ങനെ അവിടെ എത്തണം ഗൈസ്. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. നൈസിന് ഇവിടെ ആയിട്ടൊരു ബ്ലോക്ക് വെച്ചിട്ട് താഴത്തേക്ക് ഇറങ്ങാം. അയ്യോ പെട്ട് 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 പെട്ട്, പോടാ പോടാ. ഓ ഗൈസ്, നമുക്ക് കൃത്യ സേഫിലായിട്ട് ലാൻഡ് ചെയ്യണം. ഒമ്പോ പണി പാളിട്ടോ. പോടാ, ഇവന്മാരെയൊക്കെ തല്ലിക്കൊല്ലണം ഗൈസ്. ഓക്കെ, അവന്മാരെ കൊന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പം സേഫാന്ന് തോന്നുന്നു. ഫുഡ് കഴിക്കാം, ഫുഡ് കഴിക്കാം. ഓക്കെ, താഴെ രണ്ട് പേരുണ്ട്. ഓക്കെ, ഇപ്പം സേഫാണ് സേഫാണ്. പക്ഷെ താഴെ രണ്ട് പേരുണ്ട്, സൂക്ഷിച്ചിറങ്ങാനുണ്ട് ഗൈസ്. ഓക്കെ ഓക്കെ, വീയോ താഴെ പോലെ ഗൈസ്. ഒരുത്തനെ കൊന്നു ഗൈസ്. പതുക്കെ ഇറങ്ങാം ഗൈസ്, തിരക്കില്ല തിരക്കില്ല ഗൈസ്. അവന്മാരെന്തായാലും വന്നില്ല, നമുക്ക് അവന്മാരെ കൊന്നിട്ട് തന്നെ ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാം ഗൈസ്. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. എന്തായാലും ഷാൾക്കർ ബോക്സ് നമുക്ക് ആവശ്യമുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ വാശി ചെയ്യും ഗൈസ്, നമ്മളവന്മാരെ മേത്ത് കൈവച്ച്. ഓക്കെ, അവന്മാരെ എങ്ങനെ പക്ഷേ കൊല്ലും. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യാം. പോടാ പോടാ പോടാ, അവന്മാരൊന്നും എനിക്ക് സീനില്ല. ഓക്കെ, കണ്ടാ നിന്നെ.
അത്രേ ഉള്ളൂ ഗൈസ്. ഒരുത്തനെ കൊന്നു ഗൈസ്. അതുകൊണ്ട് അത്രേ ഉള്ളൂ. നമ്മളെ തൊട്ട് കഴിഞ്ഞാൽ നമ്മളവന്മാരെ തല ഇറക്കുന്നവരെ നമ്മളവന്മാരെ ഇറക്കും. ഓക്കെ, പണി പാളി. ആ നിന്നെ തല്ലിക്കൊല്ലും ഗൈസ്. ഇവനും കൂടെ ഉള്ളു, ഇവനും കൂടെ ഉള്ളു, ഇവനും കൂടെ ഉള്ളു ഗൈസ്. ഓക്കെ, അവനെയും ചേർത്തിട്ടുണ്ട് ഗൈസ്. ഇവിടെ കുറച്ച് നേരം നിൽക്കണം ഗൈസ്. ഇനി ഈ ഒരു ഏരിയയിൽ അവൻ മാത്രമുള്ളൂ. പക്ഷെ എൻ്റെ കയ്യിലൊരു ഐഡിയ ഉണ്ട്. നമ്മൾ ഇതിലേ പോയിട്ട് അവനെ, ആ ബെസ്റ്റ്. അവൻ മാത്രമല്ല, പണി പാളി ഗൈസ്. നമ്മൾ ഇതിനേക്കാളൊക്കെ അപ്പുറം പഠിച്ച. ഓ, ഇവിടെ എവിടെ നിന്നൊക്കെയൊക്കെ അടി വരുന്നുണ്ട് കേട്ടോ. ഇല്ല ഇല്ല, നമ്മൾ കുറച്ച് കെയർഫുൾ ആവണം. ഇതൊരുമാതിരി ക്രിയേറ്റീവ് പോലെ ആയിപ്പോയി. ഓക്കെ, സീനില്ല. ഓക്കെ, നമ്മളെ കയ്യിൽ ഷീൽഡ് ഉണ്ടല്ലോ അല്ലേ? വിടട്ടെ വിടട്ടെ, പൊട്ടിക്ക് പൊട്ടിക്ക് പൊട്ടിക്ക്. ഇത് ഭയങ്കരമായിട്ട് പണിയാണ് കേട്ടോ, നമുക്ക് കിട്ടുന്ന പണിയുണ്ട്. ഓക്കെ ഗൈസ്, ഈ വീഡിയോ ഇച്ചിരി ലെങ്ത് ആവും, ആരും വിഷമിക്കരുത്. ഇത് ദേഷ്യം വരുന്ന ഗൈസ്. കുറേ നേരം ഞാനിങ്ങനെ ഫുഡ് കഴിക്കട്ടെ ഗൈസ്, ഹെൽത്ത് തൊട്ടിട്ട്. ഇനി ഇവിടെ ചത്ത് കഴിഞ്ഞാൽ നമ്മൾ നല്ല പണിയാവും ഇവിടെ വരാൻ. ഞാൻ റീസ്പോൺ പോലും സെറ്റ് ചെയ്യാൻ പറ്റൂല. ഓക്കെ, ഇത് കാര്യമില്ല കേട്ടോ. നമ്മുടെ ഷീൽഡിൽ തട്ടിയാൽ നമ്മൾ പൊന്തി പോകുന്നുണ്ട്. വരട്ടെ വരട്ടെ വരട്ടെ, വാ വാ വാ. ഓക്കെ, രണ്ടും കൂടെ ഒരുമിച്ച് വാ ഗൈസ്. ഒറ്റ ഇതിന് പോകണം. ഓക്കെ, ഒരു അമ്പുണ്ട്, കറക്റ്റ് നമുക്ക് അവൻ്റെ തല പൊളിക്കായിരുന്നു ഗൈസ്. അതിൻ്റെ ഉള്ളിൽ ചെറിയ മീക്കൽ സാധനമാണ്. ഓക്കെ, അടിച്ചോട്ടെ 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 അടിച്ചോട്ടെ. ഒരുത്തൻ ചത്ത്, ഒരുത്തൻ ചത്ത്. ഓക്കെ, അവൻ്റെ അടുത്ത് നൈസിന് പോവുക. ഓക്കെ, അവൻ തന്നെ നമുക്ക് വഴിയെടുത്തി തന്നെ. അത്രേ ഉള്ളൂ, അവനും ചത്ത്. ഓ, ചത്തില്ല, അവൻ ടെലിപ്പോർട്ടാണോ? ഓക്കെ സെറ്റ്, അവന്മാരെല്ലാത്തിനും കൊന്നിട്ടുണ്ട് ഗൈസ്. കുറേ നേരമായി നമ്മൾ വെയിറ്റ് ചെയ്യാൻ വെക്കുന്നത്. ഓക്കെ, നമുക്ക് എന്തൊക്കെയോ കിട്ടിയിട്ടുണ്ട് ഈ ചെസ്റ്റിൽ. ഓക്കെ ഫൈനലി ചെസ്റ്റിൽ എന്തൊക്കെയൊക്കെയോ ഉണ്ടാവും. തുറക്കാം. ഓക്കെ, ഓ ഡയമണ്ടിൻ്റെ സൂട്ട്. ഒമ്പോ ഗൈസ്, പൊളിച്ച് പൊളിച്ച്. നമുക്കൊരു കാര്യം ചെയ്യാം.
നമുക്ക് കിട്ടിയ സാധനങ്ങളെല്ലാം ഗൈസ് ഷൾക്കർ ബോക്സ് ഗൈസ് ഇതിനകത്ത് വെക്കണം. ഇതിനകത്ത് നമുക്ക് വാല്യുബിൾസ് ആയ സാധനങ്ങളെല്ലാം വെക്കാം ഗൈസ്. ഓക്കെ, പൊളിക്കാം. അതെന്തായാലും പൊളിക്കും കേട്ടോ. ഓക്കെ, ഫുഡൊക്കെ നമ്മളെ ആവശ്യത്തിനുണ്ട് ഗൈസ്. അഥവാ നമ്മൾ ഡെഡായി കഴിഞ്ഞാലാണോ എന്ന് വിചാരിച്ചിട്ടാണ് നമുക്ക് വേണ്ടാത്ത സാധനങ്ങളെല്ലാം നമ്മൾ കളയുന്നത്. ഓക്കെ, ഷീൽഡ് എന്തായാലും ഒരെണ്ണം മതി. ഓക്കെ, ഇനി നമുക്കൊരു കാര്യം ചെയ്യാം. ഇനി നമുക്ക് നേരെ തന്നെ നമ്മുടെ ഇതെടുക്കാൻ പോകണം ഗൈസ്. ബോട്ട് എവിടെ ഇരിക്കുന്നത് നോക്കണം. ഓയ്യോ, കണ്ടില്ല മോനെ, കണ്ടില്ല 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 കണ്ടില്ല, ഇവനെ കണ്ടില്ല ഗൈസ്. അതാണ് എനിക്ക് പറ്റിയ തെറ്റ്. നിക്ക് നിക്ക് നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്, ഇവിടെ എവിടെയെങ്കിലും. ഓക്കെ, ഇവിടെ നിൽക്കാം. ഓക്കെ ഗൈസ്, അവനെയും കൂടെ തട്ടണം ഗൈസ്. ഇനി ഇവിടെ എല്ലാത്തിനും നമ്മൾ കൊന്നിട്ട് തിരിച്ച് നമ്മളെ വീട്ടിലേക്ക് നമ്മൾ പോകുള്ളൂ ഗൈസ്. ഓക്കെ, അവനെ കൊന്നിട്ടുണ്ട്. ഇനി എവിടെ ഇല്ലാന്ന് തോന്നുന്നു. പക്ഷെ മേളിലാണ് ബോട്ട് എവിടെ ഇരിക്കുന്നതെന്നൊരു പിടിയില്ലല്ലോ. ഓക്കെ, കണ്ട് കണ്ട് ഗൈസ്, കപ്പൽ അപ്പുറത്തെ ഭാഗത്താണ് ഇരിക്കുന്നത്. എനിക്ക് പെട്ടെന്ന് തന്നെ പോയിട്ട് കപ്പലിൽ അങ്ങോട്ട് പോകാണ്ട് ഗൈസ്. ഈ കപ്പലിൻ്റെ അവിടെ ആരും ഇല്ലയെന്ന് എനിക്ക് തോന്നുന്നു കേട്ടോ. ഓക്കെ, നൈസിന്. ഓക്കെ, അപ്പുറത്ത് കൂടെ വഴിയുണ്ട് ഗൈസ്. നമുക്ക് ശരിക്കും ഒന്ന് ഇവിടെ വരാണ്ട് മൊത്തത്തിലൊന്ന് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി. അതിനെപ്പോഴാണ് നമ്മൾ വരാവുന്നതെന്നൊന്നൊരു കിട്ടിയില്ല ഗൈസ്. ഓക്കെ, ഇതിലാണ് ഇതിൻ്റെ മണ്ടയിലേക്ക് കണ്ട് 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 ഗൈസ്. നമ്മളതിൽ കുറേ വേണ്ട സാധനങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഓക്കെ, അതിന് മുന്നേ വേറൊരു സംഭവം എടുക്കാണ്ട് കുറച്ച് ഡേർട്ട് എടുത്ത് കൈ വെക്കണം ഗൈസ്. അഥവാ നമുക്ക് സ്ഥലം ഇല്ലെങ്കിൽ, സ്ഥലം പോട്ടെ, കയറാൻ പറ്റിയില്ലെങ്കിൽ പണി പാളും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ഡേറ്റും കാര്യങ്ങളൊക്കെ കയ്യിലെടുത്ത് വെച്ചത്. ഓക്കെ, നമുക്കെന്തായാലും ഇനി കാര്യം ചെയ്യാം. പെട്ടെന്ന് തന്നെ മണ്ടയിലേക്ക് പോകണം. ഓക്കെ ഓക്കെ, ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഇനി മണ്ടയിലേക്ക് ഓരോ നീക്കങ്ങളും പെട്ടെന്ന് തന്നെ ആക്കാം. ഓ, കുറേ നേരെ ഗൈസ് ഞാൻ കിടന്ന് ചുറ്റുന്ന, എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഉമ്മാരാണെങ്കിൽ കൊല്ലാതെ കണ്ടോ, ഇതാണ് പ്രശ്നം. നമുക്ക് എന്തായാലും നേരെ അവിടെ എത്തിയിട്ട് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഫൈനലി ഇതാണ്ട് ഈ ബോട്ടിൻ്റെ ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. നമ്മൾ വന്ന വഴി ഞാൻ ആക്ച്വലി കാണിച്ചു തരാം. നമ്മൾ അവിടെ എത്തിയിട്ട് അതിലത് പൊട്ടിച്ച് ഇതിലെയാണ് ഗൈസ് നമ്മൾ ആക്ച്വലി വന്നത്. പിന്നെ നമ്മൾ ഇലക്ട്രിക് ഇരിക്കുന്ന സ്ഥലം ഇവിടെയാണെന്നാണ് തോന്നുന്നത് ഗൈസ്. ഓക്കെ, ഇവിടെ പുറത്ത് ആൾക്കാരുണ്ട്. ഓ, പുറത്താളല്ല മറ്റവനുണ്ട് ഗൈസ്. ഓക്കെ, അവനെന്താ നൈസിന് പറ്റുന്ന തട്ടിയേക്കാം ഗൈസ്. ഓ, ഇവിടെ ഡയമണ്ടൊക്കെ ഉണ്ട്. ചോ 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 ചോ, നിന്നെ കൊല്ലാതെ എന്തായാലും പോകുന്നില്ല അവന്. എൻ്റെ പൊന്നുമോനെ, ഇവന് ഭയങ്കര ശക്തി ഗൈസ്.
ഓക്കെ ഗൈസ്, ഫൈനലി അവനെ കൊന്നു ഗൈസ്. മുന്നിലിരിക്കുന്ന കണ്ടു ഗൈസ്, നമ്മളെ ഇലക്ട്രിയാണ് ആക്ച്വലി മുന്നിലായിട്ട് ഇവിടെ ഇരിക്കുന്നത് ഗൈസ്. യെസ്, ഓക്കെ, നമുക്ക് എന്തായാലും നമ്മളെ ഇലക്ട്രി ഇങ്ങ് എടുത്തേക്ക്. ഓ ഗൈസ്, ഇലക്ട്രി കിട്ടിയിട്ടുണ്ട്. ഒമ്പ ഗൈസ്, വാരിയബിൾസിന് വേണ്ട സാധനങ്ങൾ എല്ലാം തന്നെ കൈ കിട്ടിയിട്ടുണ്ട് ഗൈസ്. കുറേ സാധനങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഓ ഗൈസ്, ഡയമണ്ടിന്റെ ഗോൾഡിന്റെ ഒക്കെ മഴയാണ്. ഒമ്പ ഗൈസ്, നല്ലൊരു ഡയമണ്ടിന്റെ ഒരു കത്തി കിട്ടിയിട്ടുണ്ട് ഗൈസ്. നമുക്ക് എന്തായാലും കോളും കാര്യങ്ങളൊക്കെ അടിച്ചിട്ടുണ്ട്. യെസ് ഗൈസ്, ഓക്കെ ഗൈസ്, നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. ഇത്ര നേരം വീഡിയോ കണ്ട സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. ബ്രേക്ക് എടുത്തൻ. Bye, thank you and take care.